പൈപ്പ് ലൈൻ റോഡിലെ മരണക്കെണി, ആളെ കുഴിയിൽ വീഴ്ത്തുന്ന അശാസ്ത്രീയ റോഡ് പണി. ആലുവ കുന്നത്തേരി പൈപ്പ് ലൈൻ റോഡിൽ നിർമ്മല സ്കൂൾ കഴിഞ്ഞ ഭാഗം മുതൽ ചൂർണിക്കര പഞ്ചായത്തിലെ ആറ്, പന്ത്രണ്ട് വാർഡുകളിലെ റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം മരണക്കെണിയാകുന്നു. സ്ഥിരം വാഹനാപകടങ്ങൾക്ക് കാരണമാകുന്നതായി നാട്ടുകാർ. പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയുമില്ല. അശാസ്ത്രീയമായ റോഡിന്റെ നിർമ്മാണം മരണക്കെണിയാകുമെന്നുള്ള ആശങ്കയിലാണ് നാട്ടുകാർ. റോഡിന്റെ ഇരുവശത്തുള്ള പണി പൂർത്തിയാക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ജനങ്ങളുടെയും വാഹനങ്ങളുടെയും യാത്രക്ക് ഭീഷണിയാകുന്നു. ഒരു യാത്രക്കാരൻ ഇത്തരം അപകടങ്ങളിൽപ്പെട്ട് ജീവൻ നഷ്ടമാകാതിരിക്കുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമായിരിക്കും. റോഡിന്റെ വശങ്ങൾ ഉയരത്തിൽ നിൽക്കുന്നതിനാൽ മറ്റു വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുമ്പോഴായിരിക്കും അപകടം സംഭവിക്കുക. രാത്രിയിലാണ് കൂടുതൽ അപകടമുണ്ടാകാൻ സാധ്യതയെന്ന് നാട്ടുകാർ പറയുന്നത്. ഒരു മഴ പെയ്താൽ റോഡിന്റെ വശങ്ങളിലിടുന്ന മണ്ണ് വെള്ളത്തിൽ ഒലിച്ചു പോകുമെന്നും നാട്ടുകാർ പറയുന്നു. ഇത്തരത്തിലുള്ള നിർമ്മാണം പല ഭാഗങ്ങളിലും അപകടങ്ങളിൽപ്പെട്ട് മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായ വാഹനാപകടം നിത്യസംഭവമായി മാറുമെന്നും നാട്ടുകാർക്ക് ആശങ്ക.